Lab technician course പഠിക്കാൻ പോകുന്നതിന് മുമ്പ് ഈ സത്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം ഗൈസ്.
കൂടുതൽ ഇതിനെക്കുറിച്ച് വലിയ വലിയ പഠനങ്ങളൊന്നും അറിയത്തില്ലെങ്കിലും ഞാൻ ഈ അബദ്ധത്തിൽ പെട്ടിട്ടുള്ളതുകൊണ്ട് ഞാനിത് നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ് കേട്ടോ. ഈ ലാബ് ടെക്നീഷ്യൻ കോഴ്സിൻ്റെ ഒക്കെ ഊടായ്പകളുണ്ടല്ലോ, കടയിൽ പച്ചക്കറി കൊടുക്കുന്ന പോലെയാണ്. കിലോ ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറയുന്ന പോലെ ആറ് മാസത്തേത്, ഒരു വർഷത്തേത്, രണ്ട് വർഷത്തേത്, ഇഷ്ടം പോലെ ഊടായ്പകളാണ്. പിന്നെ ഞാൻ ബേസിക് കാര്യം പറയാം. അതായത് നമുക്കൊരു പാരാമെഡിക്കൽ കോഴ്സ് വാലിഡ് ആയിട്ടുള്ള കോഴ്സിന് ജോയിൻ ചെയ്യണമെങ്കിൽ അതിൻ്റെ മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പ്ലസ് ടു സയൻസ് പാസ്സായിരിക്കണമെന്നുള്ളതാണ്. ഈ ഊടായ്പ കോഴ്സുകളുടെ മെയിൻ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് വെച്ചാൽ പത്താം ക്ലാസ് ഫെയിലോ പ്ലസ് ടു ഫെയിലോ ഒന്നും അവർക്ക് പ്രശ്നമില്ല. കേരളത്തിലെ ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടക്കുന്നതിൽ ഒരു പ്രസ്ഥാനമാണ് പാരാമെഡിക്കൽ കോഴ്സ് എന്ന് പറയുന്നത് കേട്ടോ. അതിൽ മെയിനായിട്ടുള്ള സാധനമാണ് ലാബ് ടെക്നീഷ്യൻ കോഴ്സ്. അപ്പോൾ നിങ്ങൾ മെയിനായിട്ടൊരു ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാനൊക്കെ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഫാർമസി കോഴ്സ് പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ അന്വേഷിക്കണം ഈ കോഴ്സ് പാരാമെഡിക്കൽ അപ്രൂവ്ഡ് ആണോ ഗവൺമെൻറ് അപ്രൂവ്ഡ് ആണോ എന്ന്. ഞാൻ ഫസ്റ്റ് പഠിച്ചത് ബി എസ് എസിൻ്റെ അംഗീകാരമുള്ള ഒരു ലാബ് ടെക്നീഷ്യൻ കോഴ്സായിരുന്നു കേട്ടോ. പൈസ പോയി, വർഷങ്ങൾ പോയി. പൈസ പോയത് പിന്നെ നമുക്ക് എന്തെങ്കിലും കാലത്ത് ഉണ്ടാക്കാം. പക്ഷേ നമ്മുടെ വർഷങ്ങൾ വിലപ്പെട്ടത് പോയത് ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ബി എസ് എസിൻ്റെ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചു കഴിഞ്ഞിട്ട് ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ ഇൻ്റർവ്യൂവിന് പോയി ഇരിക്കണം. ഇൻസൾട്ട് എന്താണെന്ന് അറിയണമെങ്കിൽ നമ്മളവിടെ എങ്ങനെ ഇരിക്കുമ്പോണ്ടല്ലോ, അവിടെ ഇൻ്റർവ്യൂ എടുക്കുന്ന ആൾ പുറത്ത് വന്നിട്ട് പറയും ബി എസ് എസ് പഠിച്ചവർക്കൊക്കെ പോകാം കേട്ടോ, ഗവൺമെൻറ് അപ്രൂവ്ഡ് സർട്ടിഫിക്കറ്റ് ഉള്ളവരൊക്കെ ഇവിടെ ഇരുന്നാൽ മതിയെന്ന്. അപ്പം നമ്മൾക്ക് വരുന്നൊരു വിഷമമുണ്ട്. അതൊക്കെയാണ് വിഷമം കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഈ വിഷമം അനുഭവിച്ച് മടുത്തു കഴിഞ്ഞ് അവസാനം എനിക്കെന്തോ ഒരു ഭാഗ്യമുള്ളത് കൊണ്ട് ഞാൻ രണ്ടാമത് ഗവൺമെൻറ് അപ്രൂവ്ഡ് കോഴ്സ് പഠിക്കാൻ വേണ്ടിയൊക്കെ പറ്റി. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ പഠിക്കാൻ പറ്റിയെന്ന് വരില്ല. നമ്മൾ പൈസയും കളഞ്ഞ് വർഷങ്ങളും കളഞ്ഞ് പഠിച്ചിട്ട് വീണ്ടും നമുക്ക് അങ്ങനെ ഒരു അവസരം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ലോകത്തുള്ള പാരാമെഡിക്കൽ കോഴ്സ് ഉടായ്പകൾ ഫുള്ളും നിർത്തിയിട്ട് നമുക്ക് ഏതെങ്കിലും നല്ല കോഴ്സിന് ചേരാന്ന് ഓർത്താൽ നടക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് കറക്റ്റായിട്ട് കാര്യങ്ങൾ അന്വേഷിക്കുക. ഇത് ഗവൺമെൻറ് അപ്രൂവ്ഡ് ആണോ, നമുക്ക് പി എസ് സി പരീക്ഷ എഴുതാൻ പറ്റുമോ, പുറത്ത് പോകാൻ വാലിഡ് ആണോ, കേരള പാരാമെഡിക്കൽ രജിസ്ട്രേഷൻ ഉണ്ടോ, ഈ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് മാത്രം ഒരു ലാബ് ടെക്നീഷ്യൻ കോഴ്സിന് പോയി ചേരുക. കേരളത്തിന് പുറത്ത് ഇതിന് വാല്യൂ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഉള്ളത് വെച്ച് പറയുവാണെങ്കിൽ നമുക്കൊരു പി എസ് സി പരീക്ഷ എഴുതാൻ വേണ്ടി പറ്റില്ല, ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാൻ പറ്റില്ല, കേരള പാരാമെഡിക്കൽ രജിസ്ട്രേഷൻ കിട്ടുകയില്ല. ഈ മൂന്ന് കാര്യവും ബി എസ് എസ് പഠിച്ചാൽ കിട്ടുകയില്ല. ഞാൻ ഈ കോഴ്സ് പഠിച്ചത് അടിമാലി മോർണിംഗ് സ്റ്റാറിലാണ്. പിന്നെ വാല്യൂ ഉള്ള കോഴ്സ് ഞാൻ പഠിച്ചത് സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റൽ കട്ടപ്പനയാണ്. അപ്പോൾ നമ്മൾ കോഴ്സുകൾ ഇവിടെ മാത്രമല്ല ഉള്ളത്, ഈ ഊടായ്പ കോഴ്സ് എല്ലായിടത്തും ഉണ്ട്, വാല്യൂ ഉള്ള കോഴ്സ് കുറച്ച് സ്ഥലങ്ങളിലേ ഉള്ളൂ. ഏറ്റവും വലിയ കോമഡി എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കോഴ്സ്, ഈ വാല്യൂ ഇല്ലാത്ത കോഴ്സ് പഠിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ പോലും അതേ സെയിം കോഴ്സ് പഠിച്ചിട്ട് വരുന്ന ആൾക്കാരെ എടുക്കുകയില്ലെന്നുള്ളതാണ്. എത്ര പേര് കാണുമെന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാലും കാണുന്നതിൽ ഒരാളെങ്കിലും ഇങ്ങനെയുള്ള കോഴ്സുകളിൽ ചെന്ന് പെടാതെ രക്ഷപ്പെട്ടോട്ടെ. ഇത് പറയാൻ എനിക്കൊരു പേടിയില്ല, ആരെയും പേടിയില്ല. കാരണം ഇത് ഞാൻ അനുഭവിച്ച കാര്യങ്ങളാണ്. അപ്പോൾ ശരി, ബൈ ഗൈസ്.